ഹജ്ജിനൊക്കെ പോകാൻ വേണ്ടി എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഈ ഈ വർഷത്തെ ഹജ്ജ് എന്ന് പറഞ്ഞാൽ നല്ല കൊടും വെയിലത്താണ്. അപ്പോൾ പറഞ്ഞു ഒ ആർ എസ് മിക്സ് ചെയ്ത് കുടിക്കണമെന്ന്. അപ്പം ഇത് നമുക്കൊരു ഒ ആർ എസ് ഇങ്ങനെ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇതിന്. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഒന്നും വേണ്ടെന്നല്ലേ പറഞ്ഞു?
അതിൻ്റെ ആവശ്യം, ഇത് ഫുഡ് സപ്ലിമെൻ്റാണ്.
ഹജ്ജ് ഫിറ്റ് അല്ലേ, ഒരു ഫുഡ് സപ്ലിമെൻറ്റ് ഹജ്ജ് ഫിറ്റ് എന്ന് പറഞ്ഞത്.
അതെ അതെ.
എന്താ നിങ്ങൾ ഇതിൻ്റെ ഒരു പത്തനംതിട്ട നിന്ന് വന്നതാണ് ഇവിടെ. അപ്പോൾ നമ്മളെ ഒരു ഫേസ്ബുക്കിലൊക്കെ നമ്മളെ ഫോളോ ചെയ്യുന്ന രണ്ടാൾക്കാർ കൂടിയാണ്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്താ അപ്പം
ഇത് നമ്മളെ ഹജ്ജ് ഉംറ തീർ തീർത്ഥാടകർക്ക് അത് നമുക്ക് വെള്ളത്തിലൊന്ന് ഇട്ടാൽ ഒന്ന് അലിഞ്ഞ് പെട്ടെന്ന് ഇതായിട്ട് വരും.
ഇതാണ് ഇതിൻ്റെ അതല്ലേ? ആ ആ
അത് ഒരു ഗ്ലാസ് ഇട്ടാൽ
ആ അത് ജസ്റ്റ് വെള്ളത്തിലങ്ങ് ഇട്ടാൽ മതി, അപ്പം അലിഞ്ഞു വന്നോളും.
ഇട്ടാൽ മതി. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് അലിഞ്ഞ് ചേരും.
ഓ ഹോ ഹോ ഒരു ഗ്ലാസ് എടുക്ക്, ഗ്ലാസ്.
കാരണം ഇത് ട്രിപ്പിൾ ആക്ഷനാണ്
ആ എന്നിട്ട് ആ
ട്രിപ്പിൾ ആക്ഷനാണ്. ഇതൊന്നാമത് ഡീഹൈഡ്രേഷൻ തടയുന്നതിനും ഇമ്മ്യൂണിറ്റിക്കും സ്ട്രെങ്തിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷത്തിൽ നമ്മുടെ ഉം ഹജ്ജ് ഉംറ തീർത്ഥാടകർക്ക് ഈ ഹീറ്റ് സ്ട്രോക്ക് മൂലം വളരെയധികം ജീവഹാനി സംഭവിക്കുകയും മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ അറിയാം അറിയാം.
പ്രത്യേകിച്ച് ആ കൊടും ചൂടാണ്.
കഴിഞ്ഞ വർഷം, ഈ വർഷം കൊടും ചൂടാണ്.
അപ്പോൾ അതുപോലെ തന്നെ
എനിക്ക് തോന്നുന്നത് ഒരു നാ ആയിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ഉള്ളതിൽ ഏറ്റവും കൂടു കൊടും ചൂട് ഈ വർഷമാണെന്നാണ് കേട്ടത്.
ഈ വർഷമാണ്. അപ്പോൾ അവിടെ നാൽപ്പത് ഡിഗ്രി മുതൽ അമ്പത്തിരണ്ട് ഡിഗ്രി വരെയാണ് ഈ ചൂട് വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഹാജിമാർക്ക് ഒരു പ്രിവെൻഷന് വേണ്ടിയിട്ട്, തടയിടുന്നതിന് വേണ്ടിയിട്ട് ഇത് നമ്മുടെ ഡീഹൈഡ്രേഷൻ്റെയും അതുപോലെ തന്നെ കോവിഡ് പത്തൊമ്പതിന് ശേഷം ആളുകളുടെ ഇമ്മ്യൂണിറ്റി പൊതുവെ കുറഞ്ഞിരിക്കുകയാണ്.
ഉം, ഉം. ആ ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്ക് ഈ ലക്ഷക്കണക്കിന് ഹാജിമാരുടെ ഇടയ്ക്കിൽ തുമ്മലും ദഹന പ്രശ്നം ചീറ്റലുമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടും ജലദോഷമൊക്കെ ആയിട്ട് വന്നിട്ട് ഇത് നമ്മളെ ബാധിക്കുന്ന ദഹന ശ്വസനനാള പിന്നെ നാളിയാണിത്, റെസ്പിറേറ്ററി സിസ്റ്റത്തെയാണിത് ബാധിക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ അത് ഒഴിവാകുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ താക്കത്തോടും കുവത്തോടും കൂടി ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പിന്നെ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് രൂപ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഒരു ഫോർമുലേഷനാണ്.
ആ
ഇതൊരു യൂറോപ്യൻ ടെക്നോളജിയാണ്
ആ ആ ആ ഇത് മറ്റു രാജ്യങ്ങളിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നത് ലോകത്തെല്ലായിടത്തും. ഇത് പുതിയ ടെക്നോളജിയല്ല, എഫർവേസില്ല ഉപയോഗിക്കുന്ന.
അല്ല, ഇത് നമ്മൾ സാധാരണ മറ്റ് മെഡിസിൻസ് ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെ വൈറ്റമിൻ സിൻ്റെതൊക്കെ
അത് തന്നെ, അത് ഒന്ന്
അതെ അതെ.
നമ്മൾ പേഷ്യൻസിന് കൊടുക്കുന്നതാണല്ലോ.
കുറച്ച് വെള്ളം ഇതിനകത്ത്. അതെ അതെ അതെ
അല്ല, ഈ ഫോർമാറ്റിൽ നമ്മൾ കുറേ ഉപയോഗിക്കുന്നതാണ് പൊതുവെ.
അതെ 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 അതെ. അപ്പോൾ ഈ ആളുകൾക്ക് പൊതുവെ ഒരു ധാരണ കൊണ്ട് ഈ ഒ ആർ എസ് മാത്രം മതി, ഒ ആർ എസ് പിന്നെ ഇത് അതിനകത്തിട്ടോളൂ.
ആ അതെ അതെ അതെ. അതാ ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോരുന്നുണ്ട് ഇതാ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒ ആർ എസ് എടുത്ത് മിക്സ് ചെയ്ത് കഴിക്കേണ്ട ആവശ്യമില്ല അതല്ലേ?
അത് സ്വിമ്മിങ് ചെയ്ത് ആ കാരണം ഒ ആർ എസ് ആണെങ്കിൽ അത് കംപ്ലീറ്റ് അലി കൊണ്ടുപോകുന്നതാണ്.
ഇതിന് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ കൊണ്ടുപോകാന്നുള്ളത് എൻ്റെ പ്രത്യേകത അല്ലേ?
ഫുഡ് സപ്ലിമെൻ്റ് ആണ്, ഡ്രഗല്ല.
ആ ഓക്കെ ഓക്കെ, അതേപോലെ എഴുതിയിട്ടുണ്ട് പ്രത്യേകിച്ച്.
പിന്നെ അതുപോലെ ഇത് U S F D A പിന്നെ ഫെസിലിറ്റി അപ്രൂവലാണ്.
അപ്പോൾ ഓ ഓ അപ്രൂവ്ഡ് ആണ്.
അതുപോലെ ഹലാൽ മിക്സ് ചെയ്യേണ്ടത്.
പിന്നെ അത് ടു ഹൺഡ്രഡ് എം എല്ലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് പ്രായമായാലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇവർ പറഞ്ഞപ്പോൾ എനിക്കും അത് ബോധ്യമായി. അതുകൊണ്ടാണ് ഞാനിത് കൊടുത്തത്. ഞാൻ കുറച്ച് നേരം വരെ കേട്ടിരുന്ന് ഇത് നല്ലതാണെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാനും ഇത് റെക്കമെൻഡ് ചെയ്ത് തരുന്നത്.
ഇത് ഇൻസ്റ്റന്റ് ഹൈഡ്രേഷൻ കിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ,
പെട്ടെന്ന് റാപ്പിഡ് ആക്ഷനാണ്.
മറ്റേത് ഒ ആർ എസിൽ കുറച്ച് ശരീരത്തിലാകലം ചെയ്യാൻ
അതാ ഇത് റെഡി ആയത്. അത് നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ആവുന്നുണ്ട് എപ്പോഴും. ഇതിൽ വൈറ്റമിൻസ് ഏതെല്ലാം എല്ലാം ഉണ്ടല്ലേ? വൈറ്റമിൻ സി.
വൈറ്റമിൻസ് വൈറ്റമിൻ സിയും പിന്നെ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത്
ഓ ഹോ ഹോ ഇത് ഇപ്പോൾ പല രാജ്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ടോ ഇതേ സെയിം സാധനം ഹജ്ജ് ഫിറ്റ്?
ഉപയോഗിക്കുന്നുണ്ട്. ഇത് സെയിം സാധനം തന്നെ, സെയിം ഹജ്ജ് ഫിറ്റ്.
അല്ല, അപ്പോൾ ഇത് ഹജ്ജിൻ്റെ സീസണിൽ മാത്രമേ ഇത് യൂസ് ആവൂ?
ഇത് ഹജ്ജിന് വേണ്ടി പ്രത്യേകം ഫോർമുലേറ്റ് ചെയ്തതാണ്.
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഈ കൂടിയ കൊടും ചൂടിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ
ആ ആ ഓ ഓ ഓ ഇത് ഹജ്ജിൻ്റെ അല്ലാത്ത രീതിയിൽ വേറെ ഉണ്ടാവും അല്ലേ? ഹജ്ജ് ഫിറ്റിനല്ലോ.
അല്ല, അതുമുണ്ട്, വേറെ കോമ്പിനേഷനിലും ഉണ്ട്. ഇത് ഈ കൊടും ചൂടിൽ ഇതിപ്പം ക്ലിയറായി,
ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ, ഇതിപ്പോൾ ഓൾറെഡി സെറ്റായി ഫുള്ള്.
സെറ്റായി കഴിഞ്ഞു.
നമുക്ക് കുടിച്ചു.
ബിസ്മില്ലാ.
O R S കഴിക്കുമ്പോഴുള്ള ആ ഒരു കയ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അത്
ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്, ഒരു ഓറഞ്ച് ഫ്ലേവറാണ്.
ഓറഞ്ച് ഫ്ലേവറാണിത്.
ഒരു ഒരു മിറിൻ്റെയൊക്കെ കുടിക്കുന്ന ഒരു പ്രതീതിയായത്.
അതെ അതെ, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ രുചിയുടെ കാര്യത്തിൽ.
കുഴപ്പമില്ല, ആർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും. ഇത്
പിന്നെ ഈ ഒരു സാധാരണ കഴിക്കുന്നതിൻ്റെ ആ ഒരു ചവർപ്പൊന്നുമില്ല.
അതുപോലെ തന്നെ ഇതിൻ്റെ വിലയുടെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ പിന്നെ എണ്ണൂറ്റി എൺപത്താറ് രൂപയാണ് ഇതിൻ്റെ ഒരു ബോട്ടിലിൻ്റെ ഒരു ട്യൂബിൽ. ഇതിൽ ഇരുപത് ട്യൂബുണ്ട്.
ആ ഹാ ആ
നമ്മൾ ഇപ്പോൾ ഈ ഹാജിമാർക്ക് വേണ്ടിയിട്ട് തേർട്ടി പെർസെൻറ്റേജ് ഓഫിൽ നമ്മൾ കൊടുക്കുകയാണ്.
ഡിസ്കൗണ്ടിലും ഒക്കെയാണ്. ഓക്കെ,
അപ്പം നമുക്ക് ഒരു ടാബ്ലറ്റിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഒരു ഗ്ലാസ് നമ്മൾ നാരങ്ങാവെള്ളം കുടിക്കുന്ന പൈസയേ വരുന്നുള്ളൂ. കാരണം എക്സ്ട്രീം അവിടുത്തെ കണ്ടീഷനിലാണ്.
അതെ അതെ അതെ
എക്സ്ട്രീം ചൂടിൽ നമ്മുടെ ജീവൻ്റെ വിലയാണ്.
അതെ അതെ.
നമ്മുടെ ഓരോ ഹാജിയും ഗവൺമെൻറ്റിൽ പല പിന്നെ കാര്യം ഇത്
അല്ല, ഇത് ഷുഗറുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഷുഗർ ഫ്രീ ആണ്.
ഷുഗർ ഫ്രീ ആണിത്, ഷുഗർ ഫ്രീ ആണിത്.
ആ ഓക്കെ ഓക്കെ. പക്ഷെ ഒ ആർ എസിലടങ്ങിയ ആ ഷുഗർ മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഷുഗർ ഫ്രീ ആണ്.
ഓക്കെ. എന്നാൽ ഓക്കെ, നമുക്ക് ആൾക്കാർക്ക് ഇത് വേണ്ടിയവർക്ക് നമുക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്പർ ഇട്ടുതരാം കേട്ടോ.
തീർച്ചയായും, തീർച്ചയായും.
അവർ ബന്ധപ്പെട്ടോട്ടെ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോട്ടെ.
Okay, thanks.
okay Okay ശരി.
Okay, thank you.